മാവേലിക്കര കണ്ണനാകുഴിയിൽ പുനർനിർമ്മിച്ച നമസ്കാര പള്ളിയിൽ പ്രാർത്ഥന ആരംഭിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര കണ്ണനാകുഴിയിൽ പുനർനിർമ്മിച്ച മുസ്ലിം പള്ളിയിൽ നമസ്കാരം ആരംഭിച്ചു. ചുനക്കര തെക്ക് മുസ്ലിം ജമാഅത്ത് പുനർനിർമ്മിച്ച കണ്ണനാകുഴി നമസ്കാര പള്ളിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള സങ്കേതമാണിത്. പടച്ചതമ്പുരാനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വാസസ്ഥലമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി നന്മയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ, ഹൃദയ വിശുദ്ധിയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ, ഹൃദയ വിശാലതയുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് മൃഗങ്ങളും സസ്യങ്ങൾ പോലും ചെടികൾ പോലും ഈ സന്ദർഭത്തിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വെയിലേറ്റ് തളർന്ന് വാടി നിൽക്കുന്ന ഒരു ചെടി കാണുമ്പോൾ അതിന്റെ ചുവട്ടിലേക്ക് ഒരല്പം ജലം, വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള മനസ്സ്, മനസ്സിന്റെ അലിവ്, ഹൃദയ വിശാലത ഒരാൾക്കുണ്ടാകണമെങ്കിൽ അവൻ നന്മയുള്ളവനാകണം. അത്.
ജമാഅത്ത് പ്രസിഡന്റ് കെ സാദിഖ് അലി ഖാൻ അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ ഫസൽ അലി ഖാൻ താക്കോൽ സമർപ്പണം നടത്തി. ഇമാം കെ ഐ നാസറുദ്ദീൻ, മുൻ ഇമാം അഫർ സാദിഖ് അൽ ഖാസിമി, ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ജമാം ഇ എ മൂസ മൗലവി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, പഞ്ചായത്ത് അംഗങ്ങളായ ടി മന്മഥൻ, സുരേഷ് കോട്ടവിള, മുൻ മെമ്പർ ശാന്ത ശശാങ്കൻ, ജമാഅത്ത് സെക്രട്ടറി എ ഷിബു, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഷറഫുദ്ദീൻ കല്ലറവിള, ഷൗക്കത്ത് കൂട്ടുക്കലിൽ, വി എം മുസ്തഫ റാവുത്തർ എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.